പ്രിയ സഹോദരങ്ങളെ, ഈ ജപമാല മാസത്തിൽ മരിയ ഭക്തരായ നമുക്ക് നമ്മുടെ അമ്മയായ മാതാവിന് കിരീടക്കൊന്ത സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ട് നടക്കില്ല എന്ന് കരുതിയിരുന്ന നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഈ കിരീടക്കൊന്തയിലൂടെ സമർപ്പിച്ച് നമ്മുടെ പിതാവായ ദൈവത്തിന്റെ അനുഗ്രഹം പ്രിയപുത്രിയായ മാതാവിലൂടെ യേശുവിന്റെ നാമത്തിൽ നമുക്ക് നേടിയെടുക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. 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 സമർപ്പണം. സ്നേഹസ്വരൂപനായ യേശുനാഥ, ഞാനുണ്ടാക്കിയ ഈ കിരീടം മാലാഖമാരുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഈ കിരീടം വാങ്ങി എന്റെ അമ്മയുടെ ശിരസിൽ അണിയിക്കണമേ. ആമേൻ. എല്ലാവരും ഇത് 5 പ്രാവശ്യം ചൊല്ലി ഈ ജപമാല പൂർണ്ണമാക്കുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.